Malappuram ജില്ല വിഭജിക്കണം എന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് എം എൽ എ രംഗത്ത് വന്നു. Tirur കേന്ദ്രീകരിച്ച് പുതിയ ജില്ല രൂപീകരിക്കണമെന്നാണ് Kurukkoli Moideen M L A twenty ഫോറിനോട് പറഞ്ഞത്. ജില്ലയ്ക്ക് അർഹമായ സർക്കാർ വിഹിതം ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Twenty four prime time breaking ന്യൂസുമായി ആ, സമീർ ബിൻ കരീം ചേരും. ആദ്യം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
നമ്മുടെ സമ്പത്ത് വീതം വെക്കണത് ജില്ലാ അടിസ്ഥാനത്തിൽ വീതം വെക്കുമ്പോൾ ഈ ജില്ലയെ ഒന്ന് ആയിട്ട് പരിഗണിക്കുന്നുള്ളൂ. ഈ ജില്ലയുടെ മൂന്നിലൊന്ന് മാത്രം ജനസംഖ്യയുള്ള ജില്ലക്ക് കിട്ടുന്ന പോലെ ഒരു തുക മാത്രമേ അത്തരം സന്ദർഭങ്ങളിൽ ഈ ജില്ലക്കും കിട്ടുകയുള്ളൂ. ആ ജില്ലകളുമായി തുലനം ചെയ്യുമ്പോൾ ഈ ജില്ല മൂന്നായി വിഭജിക്കാൻ മാത്രം ഭൂവിസ്തൃതി, അതേപോലെ തന്നെ ജനങ്ങളും ഇവിടെ അധിവസിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ജില്ലയെ ഒരു ഈ പ്രദേശത്തെ ഒരു ജില്ലയായി രൂ മാറ്റി ഈ വികസന രംഗം ഒന്നുകൂടി ത്വരിതപ്പെടുത്താനുള്ള ഇടപെടൽ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം എന്നതാണ് നമ്മുടെ ആവശ്യം.
Malappuram ജില്ലാ വിഭജനം കുറേ കാലമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ തന്നെ വേറെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നൊരു സംഭവമാണ് ഈ Malappuram ജില്ലാ വിഭജനം. എന്താണ് Malappuram ജില്ല വിഭജിക്കണം? എന്ത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. Malappuram ജില്ലയുടെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ കിലോമീറ്ററാണ്. ഈ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ കിലോമീറ്ററിൽ താമസി താമസിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏകദേശം നാൽപ്പത്തി ഒന്ന് ലക്ഷം ജനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ അത് മിക്കവാറും ഒരു പക്ഷേ അൻപത് അൻപത് ലക്ഷത്തോളം, ഏതായാലും അരക്കോടി ജനങ്ങൾ ഈ കേവലം മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിൽ ജീവിക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ? അത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ Malappuram ജില്ലയിൽ ആകെ ഒരു മെഡിക്കൽ കോളേജ് ഉള്ളത്. അടിസ്ഥാന സൗകര്യം എന്ന് പറയുമ്പോൾ മെഡിക്കൽ, അതുപോലെ എഡ്യൂക്കേഷൻ, ഇതാണല്ലോ നമ്മൾ കാര്യമായിട്ട് നോക്കുന്നത്. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ Malappuram ജില്ലയിൽ ആകെ ഒരു മെഡിക്കൽ കോളേജാണ്. Medical college Manjeri medical college. അത് തന്നെ ഈ അടുത്ത കാലത്താണ് അതിൻ്റെ പ്രഖ്യാപനം കാര്യങ്ങളൊക്കെ വന്നത്. ഈ മഞ്ചേരി മെഡിക്കൽ കോളേജ് കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും, അത് താലൂക്ക് ആശുപത്രി പേര് മാറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജ് എന്ന് പേരിട്ടതാണ്. അതൊരു മെഡിക്കൽ കോളേജ് എന്നുള്ള ഗണത്തിൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പരിശോധിക്കുന്ന രീ നമ്മൾ സാധാരണഗതിയിൽ പരിഗണിക്കുന്ന മെഡിക്കൽ കോളേജിൻ്റെ യാതൊരു ഗുണമോ മണമോ ഇല്ലാത്തൊരു മെഡിക്കൽ കോളേജാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ്. അവിടെ വരുന്ന മിക്ക കേസുകളും വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. അവിടെ വരുന്ന മിക്ക കേസുകളും മിക്കവാറും കോഴിക്കോട് മെഡിക്കൽ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുക ചെയ്യുക. അതിനുള്ള ചികിത്സാ സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം. ഏഴ് താലൂക്കുകളാണ് Malappuram ജില്ലയിലുള്ളത്. പൊന്നാനി, തിരൂരങ്ങാടി, Tirur, നിലമ്പൂര്, Perinthalmanna, ഏറനാട്, കൊണ്ടോട്ടി. ഏഴ് താലൂക്കുകൾ. ഇങ്ങനെ ഇങ്ങനെ ഏഴ് താലൂക്കുകളാണ് Malappuram ജില്ലയിലുള്ളത്. ഈ താലൂക്കുകളിൽ ഏഴ് താലൂക്ക് ഹോസ്പിറ്റലുകളുമുണ്ട്. ഇതിൽ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലുള്ള ഒരു പി എച്ച് എസ് സിൻ്റെ നിലവാരമുള്ള ഒരു താലൂക്ക് ഹോസ്പിറ്റൽ, ഡോക്ടർമാർ വന്നാൽ വന്ന്, ഇല്ലെങ്കിൽ ഇല്ല.
ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇവിടുത്തെ ആരോഗ്യരംഗം തന്നെ പോകുന്നത്. ഇനി വിദ്യാഭ്യാസ രംഗം നമുക്കൊന്ന് പരിശോധിക്കാം. വിദ്യാഭ്യാസ രംഗത്തിൽ ഒരു മണ്ഡലത്തിൽ ഒരു കോളേജിനുള്ള പദ്ധതിക്ക് കഴിഞ്ഞ ഈ കഴിഞ്ഞ കാലങ്ങളിൽ സർക്കാരൊക്കെ അവതരിപ്പിച്ചിരുന്നു. ആ സമയത്ത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് Malappuram ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ പതിനാറെണ്ണമുള്ളത്. നിങ്ങളൊന്ന് ആലോചിക്കുക, കേരളത്തിൻ്റെ ആകെ നിയമസഭാ മണ്ഡലത്തിലെ ഏകദേശം പന്ത്രണ്ട് ശതമാനം നിയമസഭാ മണ്ഡലങ്ങൾ ഈ Malappuram ത്താണ്. അതായത് Malappuram, മഞ്ചേരി, നിലമ്പൂര്, ഏറനാട്, Perinthalmanna, മങ്കട, കോട്ടക്കൽ, തവനൂര്, പൊന്നാനി, Tirur, തിരൂരങ്ങാടി നിയമസഭാ മണ്ഡലങ്ങളാണ് Malappuram ജില്ലയിലുള്ളത്. നിങ്ങളൊന്ന് ആലോചിക്കുക, പന്ത്രണ്ട് ഗവൺമെൻറ് കോളേജുകൾ അനുവദിച്ചു എന്ന് വെക്കുക. ഇവിടെ തന്നെ എത്ര പേർക്ക് പഠിക്കാനുള്ള, ഈ നാൽപ്പത്തൊന്ന് ലക്ഷം ജനങ്ങളിൽ എത്ര പേർക്ക് പഠിക്കാൻ സാധിക്കും? ഇവിടെ നാൽപ്പത്തൊന്ന് ലക്ഷം ജനങ്ങൾ ഒരു പക്ഷേ കോളേജിലൊന്നും പോകുന്നവരായിരിക്കില്ല. അത് ഈ നമ്മൾ യുവജനങ്ങളുടെ കോളേജിൽ പോകുന്ന പ്രായത്തിലുള്ള ആളുകളുടെ കാര്യം തന്നെ പരിഗണിച്ചാൽ എത്ര പേർക്ക് അഫോർഡബിൾ ആവുത്? വളരെ വലിയ അസമത്വമാണ് Malappuram ജില്ല, നിലവിലെ Malappuram ജില്ല നേരിടുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ജില്ല എന്നോ വിഭജിക്കേണ്ട കാര്യമാണ്, എന്നോ വിഭജിക്കേണ്ടതാണ് Malappuram ജില്ലയെ. അതിന് മാത്രം കൺജസ്റ്റഡ് ആയിട്ടുള്ള ജില്ലയാണ് Malappuram. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യരംഗമില്ല, വിദ്യാഭ്യാസ രംഗം ദുരന്തമാണ്. ഒരു കേരള Malappuram ത്തെ സ്കൂളുകൾ സ്കൂളുകളിൽ പല ജില്ലയിലും സ്കൂളുകളിൽ പ്ലസ് ടു പ്ലസ് ടുവിലും മറ്റു അഡ്മിഷനിലൊക്കെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കാണ്. Malappuram ത്ത് കിട്ടാനില്ല. പകരം കുട്ടികൾ പാരലൽ കോളേജ് അത്തരമുള്ള കാര്യങ്ങളൊക്കെയാണ് ആശ്രയിക്കണേ. വേറെ എന്ത് ചെയ്യും? സർക്കാർ സ്കൂളുകളില്ല, കുറവാണ്. ഇത്തരം അവസ്ഥകളിൽ കുട്ടികൾ പഠിക്കാനുള്ള എന്ത് ചെയ്യും? അവർ പാരലൽ കോളേജിനെ ആശ്രയിക്കും. Malappuram ത്തുകാരുടെ ഗതികേടാണ് സത്യം പറഞ്ഞത്. ഒരു ക്ലാസ്സിൽ ഗവൺമെൻറ് സ്കൂളിൽ തന്നെ ഒരു ക്ലാസ്സിൽ അറുപത് അറുപത്തഞ്ച് കുട്ടികളൊക്കെയാണ് Malappuram ജില്ലയിൽ പഠിപ്പി പഠിക്കുന്നത്. ഒരു ക്ലാസ്സിൽ അറുപത്തഞ്ച് കുട്ടികൾ അല്ലെങ്കിൽ അൻപതിൽ കൂടുതൽ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിക്കുക. ലാപ്പ് മൈക്ക് വെച്ചിട്ടാണ് സ്കൂൾ സ്കൂളിൽ ടീച്ചർമാർ ക്ലാസ് എടുക്കുന്ന അങ്ങ അങ്ങനെയുള്ള സ്കൂളുകൾ പോലും ഉണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ളൊരു അസമത്വമാണ്, ഈ ജില്ലയോട് കാണിക്കുന്ന വലിയ രീതിയിലുള്ള അസമത്വമാണ്. ഇതിനുവേണ്ടി ഈ ജില്ലയിലെ കാര്യപ്പെട്ട ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇദ്ദേഹം Tirur M L A Kurukkoli Muhammad എന്ന ആള് ഇപ്പോൾ പ്രതികരിച്ചായി കണ്ടു. പക്ഷേ ബാക്കി ഈ ജില്ലയിലെ പതി പതിനഞ്ച് മണ്ഡലങ്ങളെയും എം എൽ എമാർ സൈലൻ്റ് ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സൈലൻ്റ് ആയിരിക്കുന്നത് മനസ്സിലാവണില്ല. ഈ ജനങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കോട്ടെ, എന്ത് ചെയ്താലും വേണ്ടില്ല, ഞങ്ങൾ ജയിച്ചൊക്കെ ഇങ്ങനെ പോവും എന്ന് കരുതിയിട്ടാണോ എന്നും അറിയില്ല. എന്തൊരു അസമത്വമാണ് ഈ ജില്ല നേരിടുന്നത്, ഈ ജില്ലയിലെ വിദ്യാർത്ഥികൾ നേരിടുന്നത്, ഈ ജില്ലയിലെ ആരോഗ്യരംഗം നേരിടുന്നത്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ ഉള്ള കോഴിക്കോട് ജില്ലയിലെ മെഡിക്കൽ കോഴിക്കോട് ജില്ലയിൽ ഏകദേശം മുപ്പത് ലക്ഷം ജനങ്ങളുണ്ട്. ഈ Malappuram ത്തെ നാൽപ്പത് ലക്ഷം ജനങ്ങൾ കൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുമ്പോൾ അവിടെ വരുന്നൊരു ബുദ്ധിമുട്ട് എത്ര നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഇത്ര വലിയ രീതിയിൽ ഇത്ര വലിയ അസമത്വം നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് നേരിടുന്നത്? ഈ ജില്ല ഒന്ന് വിഭജിച്ചൂടെ? വിഭജിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൂടെ ബന്ധപ്പെട്ട ആളുകൾക്ക്? പിന്നെ ചില ആളുകൾ പറയുന്നത് പെറ്റ് കൂട്ടാണ്. എടാ, പെറ്റ് കൂട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ പറയുക? പെറ്റ് കൂട്ടണം മാത്രമല്ല വിഷയം. ചില ആളുകൾ പറഞ്ഞാൽ അത് മുസ്ലിം ജില്ല ആവുന്നു. എടാ, എന്ത് എന്ത് വിഡ്ഢിത്തരങ്ങൾ പറയണത്? Malappuram ത്ത് എത്ര ഹിന്ദുക്കളുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള മതക്കാരുണ്ട്, ക്രിസ്ത്യാനികൾ എത്ര പേരുണ്ട്? ഈ അസമത്വം നേരിടുന്നത് Malappuram ത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, ഈ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറ്റു മതമില്ലാത്തവരൊക്കെ ഈ അസമത്വം നേരിടുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കാതെ വെറുതെ മതം ജാതി ഇതിലേക്ക് വലിച്ചു കയറ്റേണ്ട കാര്യം എന്താ? മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഇപ്പം ചില ആളുകളൊക്കെ ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ട്, മല കേരളത്തിലെ സ്കൂൾ ഇങ്ങനെയാണ് ഡിജിറ്റലായി, യു പിയിലെ സ്കൂൾ അങ്ങനെയാണ്, ബീഹാറിലെ സ്കൂൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിലെ ഡിജിറ്റൽ ക്ലാസ് റൂമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊമോഷൻ ചെയ്യണ പി ആർ ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എടാ, നീ പി ആർ ചെയ്യുന്നവനെ ഒരു ദിവസം Malappuram ത്തെ ഏതെങ്കിലും സ്കൂളിൽ, സർക്കാർ സ്കൂളുകളിലേക്ക് വാ, എന്നിട്ട് നീ ഒന്ന് പരിശോധിക്ക്. അറുപതും എഴുപതും കുട്ടികളെ, അൻപതും അറുപതും എഴുപതും കുട്ടികൾ ഒരു ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന ഗതികെട്ട സമ്പ്രദായമാണ് Malappuram ത്തെ കുട്ടികൾക്കുള്ളത്. എന്താണെന്ന് മനസ്സിലാക്കാത്തത്? ആരോഗ്യരംഗം മഞ്ചേരി മെഡിക്കൽ കോളേജിലൊക്കെ ഒരു രോഗിന്റെ ഒരു ബെഡിന്റെ ഒരു ബെഡിൽ രണ്ടുപേരൊക്കെ നിന്ന സാഹചര്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്ര വലിയൊരു അസമത്വം ഈ മേഖലയോട് എന്തിനാണ് കാണിക്കണമെന്ന് മനസ്സിലാവണില്ല. പിന്നെ ചില ആളുകൾ പറയുന്ന മുസ്ലിം ഭൂരിപക്ഷ ജില്ല ആവും. എടാ, ഈ നാട്ടിൽ ഹിന്ദുക്കൾ എന്ത് ചെയ്യും? ഈ നാട്ടിൽ മറ്റുള്ള ജനങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ ഇത് മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ ഇത് ഇതിന്റെ പ്രശ്നമല്ല. ഇത് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ബാധിക്കുന്ന വിഷയമാണ്. അത് മനസ്സിലാക്കുക ഫസ്റ്റ്. പിന്നെ മാത്രമല്ല, Malappuram എന്ന് പറഞ്ഞാൽ വലിയൊരു ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ജില്ലയാണ് Malappuram. അതായത് ഏകദേശം മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ കിലോമീറ്ററാണ് ഇതിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത്. ഏകദേശം Malappuram ത്തെ വഴിക്കടവിൽ നിന്ന് ഇതേ Malappuram ത്തെ വെളിയങ്കോടെത്താൻ ഏകദേശം നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ചു, കോഴിക്കോട് നിന്ന് തെക്കോട്ട് നൂറ്റി കിലോ ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഏകദേശം ചാലക്കുടി വരെ എത്തും. അത്രയും കിലോമീറ്റർ, ഇത്രയും ദൂരത്തിലൊരു ജില്ല കിടക്കുകയാണ്. ഇതൊക്കെ എന്നേ വിഭജിക്കണം. ജോഗ്രഫിക്കലി തന്നെ ഈ ജില്ല വിഭജിക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു. നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒരു ജില്ലയുടെ ഒരു ജില്ലയുടെ ഒരു ടൗണിൽ നിന്ന് മറ്റൊരു ടൗണിലേക്ക് എത്തണമെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇത്ര വലിയൊരു ജിയോഗ്രഫി ആകുമ്പോൾ അവിടെ ഇത്ര വലിയ ജനസംഖ്യ ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമാണ്. Malappuram ത്ത് മുഴുവൻ മുസ്ലിങ്ങളാണുള്ള ഈ മണ്ടത്തരം മണ്ടത്തരം ഒന്നും വിശ്വസിച്ച് നടക്കല്ലേ. Malappuram ത്ത് ചില ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ ഈ മുസ്ലിം പോപ്പുലേഷൻ കൂടുതലായിട്ടുള്ളത്. ഇപ്പൊ Malappuram, കോട്ടക്കൽ, തിരൂരങ്ങാടി മേഖലയിൽ മുസ്ലിം ജനസംഖ്യ കൂടുതലാണ്, അത് സത്യമാണ്. പക്ഷെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഏകദേശം ആനുപാതികമായ ജനസംഖ്യയാണ്.
ഈ നാട്ടിലെ ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്, ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ, ഈ നാട്ടിലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നത്, ഇവർക്കൊക്കെയാണ് ബുദ്ധിമുട്ടുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഈ ജില്ല വിഭജിക്കാൻ ഒരു തീരുമാനം എടുക്കുന്ന തീരുമാനം എടുത്താൽ അത് നല്ല കാര്യമായിരിക്കും. അല്ല അന്ധമായ രാഷ്ട്രീയം വെച്ച് നടക്കുകയാണെങ്കിൽ മലപ്പുറത്തുകാരോട് കൂടി എനിക്ക് പറയാനുള്ളൊരു കാര്യമാണിത്. നിങ്ങളെ കുട്ടികൾ പഠിക്കാൻ സീറ്റില്ല, നിങ്ങൾക്കൊരു അസുഖം വന്നാൽ പോകാൻ ചികിത്സിക്കാൻ ആശുപത്രി പോലും ഇല്ല. ഇതൊന്നും നിങ്ങൾ ജയിപ്പിച്ചു വിട്ട എം എൽ എമാരോ അല്ലെങ്കിൽ അത്ര ആളുകൾ ഏത് പാർട്ടിക്കാരും എവിടെയും അവതരിപ്പിക്കണമില്ല. ഇത് എന്ന് വിഭജിക്കണം ഈ ജില്ല? ചിലർ പറയുന്നു Tirur മേ Tirur മേഖല ബന്ധപ്പെട്ട തിരൂരുമായി ബന്ധപ്പെട്ട ജില്ല ഉണ്ടാക്കണം. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ ഉണ്ടാക്ക്. ഈ നാട്ടിലെ അർഹതപ്പെട്ട സൗകര്യങ്ങൾ ഈ നാട്ടിലെ പൗരന്മാർക്ക് കിട്ടട്ടെ, എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഉണ്ടാക്ക്. ഇത് ഡിവൈഡ് ചെയ്യേണ്ട സമയം എന്നേ കഴിഞ്ഞു. കടുത്ത രീതിയിലുള്ള അവഗണനയാണ് ഈ ജില്ല നിലവിൽ ഈ ജില്ലയിലുള്ള ആളുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അധികാരികളുടെ ഭാഗത്തുനിന്നും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജില്ലക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ നിയോഗിക്കപ്പെട്ടവർ പോലും മൗനം പാലിക്കുന്നു. ഇത് ഗുരുതരമായ കാര്യമാണ്, ഇത് ചെറിയ കാര്യമല്ല. മഞ്ചേരി മെഡിക്കൽ കോളേജ് ഒരു എമർജൻസിയുമായി നിങ്ങൾ പോയാൽ നിങ്ങളെ നേരെ കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്യാണ്. ഇത്ര കടുത്ത അവഗണന ഉണ്ടായിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഇതൊക്കെ സഹിച്ചു നിൽക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്. നിങ്ങളെ കുട്ടികൾ പഠിക്കാൻ സൗകര്യമില്ല, നിങ്ങളെ ആരോഗ്യരംഗം താറുമാറായി കിടക്കുന്നു. ഒരു ജില്ലക്ക് ഒരു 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 സർക്കാർ സംവിധാനം ഫണ്ട് ഫണ്ട് നീക്കം ചെയ് നീക്കം നീക്കി വെക്കുമ്പോൾ അത് തത്തുല്യമായിട്ടാണ് നീക്കി വെക്കുക. ഇപ്പൊ എട്ട് ലക്ഷം ജനസംഖ്യയുള്ള വയനാട്ടിലേക്ക് പത്ത് കോടി സർക്കാർ പ്രഖ്യാപിച്ചാൽ നാൽപ്പത് ലക്ഷം ജനസംഖ്യയുള്ള മലപ്പുറത്തേക്കും ഇതേ പത്ത് കോടിയാണ് പ്രഖ്യാപിക്കുന്നത്. എത്ര വലിയ അസമത്വമാണ് ഫേസ് ചെയ്യണമെന്ന് നോക്കിക്കേ. ഇത്രയൊക്കെ ആയിട്ടും ജനങ്ങൾക്ക് യാതൊരു ബോധവുമില്ല. ലജ്ജാകരമായൊരു കാര്യം. ഇത്ര വലിയ അവഗണന നേരിട്ടിട്ടും വീണ്ടും വീണ്ടും എന്തെങ്കിലും നടപടി ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. പതിനാറ് നിയമസഭാ മണ്ഡലങ്ങൾ ഒരു ജില്ലയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏകദേശം പന്ത്രണ്ട് ശതമാനം കേരളത്തിലെ നിയമസഭാ സീറ്റ് ആ ജില്ലയിലാണ്. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും? ഏഴ് താലൂക്കുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ജില്ലയിൽ ഏഴ് താലൂക്ക്, എന്താണിത്? ഇത്രയേറെ കടുത്ത അവഗണന മലപ്പുറംകാര് മലപ്പുറംകാർക്ക് നേരിടേണ്ട കാര്യം എന്താണ്? മലപ്പുറംകാർ എന്ത് ചെയ്തു? മുസ്ലിം ജനസംഖ്യ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്ന പെറ്റുകൂട്ടുന്ന അല്ലടാ പ്രശ്നം.
ഇത് അനുഭവിക്കുമ്പോൾ എല്ലാവരും കൂടിയാണ് അനുഭവിക്കണേ. അതിൽ ജാതി മതം കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഞാനൊരു Malappuram കാരനാണ്, എൻ്റെ അയൽപക്കത്തുള്ള അദ്ദേഹം ഒരു ഹിന്ദു ആണെങ്കിൽ അദ്ദേഹം അനുഭവിക്കണം ഞാൻ അനുഭവിക്കുന്ന ഇതേ ബുദ്ധിമുട്ടുകൾ. അപ്പൊ ഇത് ഒരു മതത്തിൻ്റെ ജാതിയുടെ വിഷയമല്ല, ഈ നാടിൻ്റെ വിഷയമാണ്. ഇത്രയേറെ അവഗണന ഈ നാടും നാട്ടുകാരും കേട്ടിട്ട് ഇനിയും മിണ്ടാതിരിക്കുന്ന എന്താണെന്നുള്ളതാണ് എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് മനസ്സിലാവാത്തത്. എന്തായാലും പുതിയൊരു ജില്ല എപ്പോഴും ഗുണം ചെയ്യുന്ന തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അങ്ങനെ ജില്ലാ നടപടി ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും Malappuram കാർ നേരിടുന്നത് കടുത്ത അവഗണനയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും ചുരുങ്ങിയത് മലപ്പുറത്തുകാരെങ്കിലും ഈ കാര്യങ്ങളുമായി ആവശ്യങ്ങളുമായി മുന്നോട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അപേക്ഷ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.